സത്യം പറഞ്ഞാൽ സിനിമയുടെ മൊത്തം അണിയറ പ്രവർത്തകരോടുള്ള എൻ്റെ ഒരു പ്രതിഷേധമായിരുന്നു. പക്ഷേ ആ ഒരു പോയിന്റ് റെഡിൻ കിങ്സ്ലി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് എല്ലാം കൂടെ അങ്ങ് പുറത്ത് ചാടി. അത് കുറച്ച് പേര് റെഡിൻ കിങ്സ്ലി ടാഗ് ചെയ്യുന്നുണ്ടായിരുന്നു പോസ്റ്റുകളിലൊക്കെ. റെഡിൻ കിങ്സ്ലി എന്നുള്ളൊരു നടൻ്റെ പല സിനിമകളിലും കുറച്ചൊരു അത് സംവിധായകർ കരുതുന്നത് പ്രേക്ഷകർക്ക് ഇദ്ദേഹം കാണിക്കുന്നതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് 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 വിചാരിച്ചുകൊണ്ടാണ്. എന്നാൽ അദ്ദേഹം ഡോക്ടർ എന്ന സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന നല്ല രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും ഇത് ട്രോൾസ് ആയിട്ട് മാറി മലയാളികൾക്കിടയിൽ. തമിഴ് ഓഡിയൻസിൻ്റെ ഇടയിൽ ഇത് കൂടുതൽ ട്വിറ്ററിലാണ് കയറിയത്. ഞാൻ ട്വിറ്ററിൽ ഒരു പതിനഞ്ച് ഇരുപതോളം ഹാൻഡിലുകൾ ഈ ഒരു വീഡിയോ, അത് തമിഴിൽ പ്രോപ്പർ തമിഴിൽ അവർ എഴുതിയിട്ടുണ്ട്. ദിടീർന്ന് മാറിയിട്ട് സാധാരണ പേസിട്ടിരുന്ന എന്നാச்சு ദിടീർന്ന് എന്നാச்சு. ഭർത്താക്കന്മാർ ഭാര്യമാരെ കുറിച്ച് ട്രോളിട്ടിരുന്നു, ഭാര്യമാർ ഭർത്താക്കന്മാരെ കുറിച്ച് ഇത് ട്രോളിട്ടിരുന്നു. അതിനേക്കാൾ എന്നെ ഏറെ ചിരിപ്പിച്ചത് ഓയോ റൂം ഉപയോഗിച്ച കപ്പിൾസ് അതിനെ കുറച്ച് കാര്യങ്ങളിട്ടിരുന്നു. അത് അവിടെ നിന്നും വേറെ നെക്സ്റ്റ് ലെവലിലേക്ക് പോയി. കൂടുതൽ സിനിമാ പ്രേമികളാണല്ലോ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അവരിതെല്ലാം ഈ ചർച്ചകളും ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറച്ച് പേരിങ്ങനെ തിരിച്ചറിഞ്ഞു തിയേറ്ററിൽ വെച്ചിട്ട്, ഇത് നിങ്ങൾ കങ്കുവയ്ക്ക് റിവ്യൂ പറഞ്ഞ ആളല്ലേ എന്ന് ചോദിച്ചു. ബാംഗ്ലൂർ എഫ് സി ഷെയർ ചെയ്തത് ഞാൻ കങ്കുവ എന്ന സിനിമയ്ക്ക് പറഞ്ഞ റിയാക്ഷൻ അല്ല. അത് ശരിക്കും ഞാൻ കുറച്ച് നാൾ മുമ്പ് ദിലീപ് അഭിനയിച്ച തങ്കമണി എന്ന സിനിമയ്ക്ക് വേണ്ടി പറഞ്ഞ ഒരു, അന്ന് പറഞ്ഞത് അതാരോ കുത്തിപ്പൊക്കിയത്.
ഓ, അന്ന് പറഞ്ഞ
എനിക്കിപ്പോൾ ഉണ്ണിക്കണ്ണൻ അതേ അവസ്ഥയാണ്, ഞാൻ ആരാ ആ ഒരു ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലാം തീയതി നടിപ്പിൻ നായകൻ സൂര്യനായകനായ കങ്കുവ എന്ന സിനിമ റിലീസായ ദിവസമാണ്. സിനിമ ബോക്സ് ഓഫീസിൽ ഒരു വൻ പരാജയമായെങ്കിലും അതിൻ്റെ തിയേറ്റർ റെസ്പോൺസ് ഭയങ്കര ഹിറ്റായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് പടം റിലീസായപ്പോൾ ആ സിനിമ കണ്ടിട്ട് അതിലഭിനയിച്ച റെഡിൻ കിങ്സ്ലി എന്ന് പറയുന്ന ഒരു നടൻ്റെ പെർഫോമൻസ് കണ്ട് വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് പ്രതികരിച്ച ഒരാളുണ്ട്. അവൻ്റെ മോന്ത കിട്ടുമായിരുന്നെങ്കിൽ എനിക്കത് അറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അത് അതാരാണത് ചെയ്തത്, അത് എവിടുത്തുകാരനാണെന്ന് അറിയാൻ ഈ പ്രേക്ഷകർക്ക് എനിക്കും ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തുകാരനായ ആ ആളെ ഇന്ന് നമ്മൾ കണ്ടുമുട്ടി. ആളിൻ്റെ യഥാർത്ഥ പേര് നമുക്കാർക്കും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അണ്ണൻ അറിയപ്പെടുന്നത് കങ്കു അണ്ണൻ, വെറുപ്പീരണ്ണൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ന് ആ അണ്ണനെ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തി. ആ അണ്ണനെ പരിചയപ്പെടാം. ഇതാണ് നമ്മൾ കാത്തിരുന്ന കങ്കുവ അണ്ണൻ എന്ന വെറുപ്പീരണ്ണൻ. നമസ്കാരം.
നമസ്കാരം.
എന്താണ് അണ്ണൻ്റെ യഥാർത്ഥ പേര്?
എൻ്റെ യഥാർത്ഥ പേര് അരുൺ എന്നാണ്. അരുൺ.
പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ യൂട്യൂബിൽ സ്വാമി അണ്ണൻ എന്നാണ് കാണുന്നത്.
അതെ, അത് ആ പേരിലാണ് ഇപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റാ I mean എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് എല്ലാം ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ഫേസ്ബുക്ക് വളരെ ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം എന്നെ കൂടെ ജോലി ചെയ്തിരുന്നവരും സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം അങ്ങനെയായിരുന്നു. ആ ഒരു മാധ്യമത്തിലൂടെ നല്ല രീതിയിൽ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയും കൂടെ ആയിരുന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് എൻ്റെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്കായി പോയി. അപ്പോൾ ഹാക്ക് ചെയ്ത വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ലായിരുന്നു. കാരണം ഹാക്ക് ചെയ്തതിന് ശേഷം എനിക്ക് ഒരു ആക്സസ് കിട്ടുന്നില്ല. അപ്പോൾ ഞാനിവിടെ തിരുവനന്തപുരത്ത് തന്നെ സൈബർ സെല്ലിൽ പരാതിപ്പെട്ടിരുന്നു, എൻ്റെ ഇങ്ങനെ ഒരു അക്കൗണ്ട് ഹാക്കായി പോയി, അതിന് തിരിച്ചു കിട്ടാനുള്ള നടപടികൾ എന്തെങ്കിലും പറ്റുമെങ്കിൽ അത് സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഫേസ്ബുക്ക് നമ്മളൊരു ഉപയോഗ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് പിന്നെ അടുത്ത കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ട്രോളുകളും മീംസൊക്കെ അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് വീണ്ടും എനിക്ക് ഫേസ്ബുക്ക് ഒരു അക്കൗണ്ട് തുടങ്ങണമെന്ന് തോന്നി. അപ്പോൾ വീണ്ടും ഒരു ഒറിജിനൽ പ്രൊഫൈൽ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എന്നെ അറിയാമെന്നുള്ള എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാകും. കാരണം ഇത് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒത്തിരി മറ്റേ സ്കാമിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടൊരു ശരി തൽക്കാലത്തേക്കൊരു ഒരു ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഞാൻ അങ്ങ് തുടങ്ങി. അപ്പം ഈ എൻ്റെ ഒറിജിനൽ പേര് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് വേറൊരു പേര് എന്ത് ഓൾട്ടർനേറ്റീവായിട്ട് എന്ത് എന്തായിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ എൻ്റെ പേരിൻ്റെ കൂടെ സ്വാമി എന്നുള്ളൊരു പോർഷൻ കൂടെയുണ്ട്. എൻ്റെ സുഹൃത്തുക്കളെല്ലാം എന്നെ അത് സ്വാമി എന്നാണ്, അരുൺ സ്വാമി എന്നാണ്.
ഒഫീഷ്യൽ പേര് പേരിൻ്റെ കൂടെ തന്നെ സ്വാമി എന്നുള്ളത്.
അപ്പോൾ എന്നെ അടുത്തറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കളെല്ലാം സ്വാമി എന്നാണ് വിളിക്കുന്നത്. അപ്പം കൂടുതലും എന്നെ അരുണെന്ന് വിളിക്കുന്നതിനേക്കാളും എടാ സ്വാമിടാ എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ വിളിക്കുമ്പോഴത്തേക്കാണ് എനിക്കൊരു ക്ലോസ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും പേരിൻ്റെ കൂടെയുള്ള ഒരു സ്വാമി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ സ്വാമി എന്തെന്ന് വേറെ എന്തെന്ന് ഇടാൻ വേണ്ടി വിചാരിച്ചപ്പോൾ സ്വാമി ചേട്ടൻ എന്നിടാൻ തോന്നി. പക്ഷേ ചേട്ടൻ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു ഒഫീഷ്യൽ, കാരണം നമ്മൾ ഒരു തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ചേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി ഒരു ഒഫീഷ്യൽ
പ്രത്യേകിച്ചും ഈ പ്രോപ്പർ തിരുവനന്തപുരത്ത് എവിടെയാണ് പ്രോപ്പർ സ്ഥലം?
ബാലരാമപുരം എന്ന്.
ബാലരാമപുരത്താണ്. അപ്പോൾ ബാലരാമപുരം ആകുമ്പോൾ നെയ്യാറ്റിൻകരയൊക്കെ അടുത്തല്ലേ?
അതെ അതെ ബാലരാമ അതെ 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 അണ്ണൻ വിളി, അതെ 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 അതെ.
അപ്പോൾ അണ്ണൻ വിളി കൂടുതലുള്ള സ്ഥലമാണ്.
നമ്മളിവിടെ അണ്ണൻ എന്ന് പറയുമ്പോഴത്തേക്കും കുറെ കൂടെ ഒരു ആ ഒരു ഇമോഷണൽ ഒരു ബോണ്ട് കിട്ടും. അതങ്ങനെയാണ് ഞാൻ സ്വാമി അണ്ണൻ എന്നിട്ട് ആ ഒരു അതെ.
സ്വാമി അണ്ണൻ.
പക്ഷേ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ സിനിമാ സംബന്ധിയായ ചർച്ചകളും സിനിമാ സംബന്ധിയായ ഗ്രൂപ്പുകളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഈ ഒരു സ്വാമി അണ്ണൻ എന്നൊരു പ്രൊഫൈൽ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാകും. കാരണം ഞാൻ കൂടുതലും ഇങ്ങനെ ഒരു സിനിമാ സംബന്ധിയായ ചർച്ചകളും പോസ്റ്റുകളും ഒക്കെ ധാരാളം ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഫേസ്ബുക്കിൽ. അങ്ങനെ ഒത്തിരി പേര് സത്യം പറഞ്ഞാൽ ഈ ഒരു റിയാക്ഷൻ കണ്ടതിന് ശേഷം പലരും എന്നെ ഫേസ്ബുക്കിൽ ടാഗ് ചെയ്യുന്നുണ്ടായി, ഇത് ഇദ്ദേഹമാണ്, ഇത് സ്വാമി അണ്ണനാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ പോലും ശരിക്കും ഇത് അറിയുന്നത്, ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്.
അപ്പോൾ ഈ തിയേറ്ററിൽ ഈ കങ്കുവ റിലീസിൻ്റെ അന്ന് ഈ റെഡിൻ കിങ്സ്ലി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണല്ലോ ഇങ്ങനെ പ്രതികരണം ഉണ്ടായത്.
അതെ.
പെട്ടെന്ന് ആൾക്കാർക്കിത് കാണുമ്പോൾ ഇത് പർപ്പസ്ഫുള്ളി ചെയ്തതാണോ അതോ നാച്ചുറലായിട്ട് വന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ഇല്ല, അത് ഇപ്പം ഇപ്പം കങ്കുവ എന്ന സിനിമ വളരെ മാസങ്ങളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് സൂര്യ എന്നുള്ളൊരു നടൻ്റെ ഒരു അദ്ദേഹം നല്ല രീതിയിൽ, ഇപ്പം ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം എവിടെയും പോയിട്ടില്ല, നമ്മളെ ഇടയിൽ തന്നെ ഉണ്ട്. അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് പോലും കിട്ടിയത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിലാണ്. അപ്പം അത്രയും നല്ല അദ്ദേഹം ആ ഒരു സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും തിയേറ്ററിൽ വലിയൊരു ഹിറ്റ് കിട്ടുന്ന ഒരു ചിത്രം, കാരണം ഒ ടി ടി തിയേറ്ററിൽ ഇറങ്ങേണ്ട സിനിമ ഒ ടി ടിയിൽ ഇറങ്ങി എന്നുള്ളൊക്കെ ഒരു വാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം മറികടക്കാനായിട്ട് കങ്കുവ എന്നുള്ളൊരു സിനിമ വരും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം അത് അതിൻ്റെ അണിയറ പ്രവർത്തകർ, പ്രത്യേകിച്ച് സംവിധായകന സിനിമയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇന്ത്യയിലുടനീളം അവർ സഞ്ചരിച്ചിട്ട് നടത്തിയ പ്രൊമോഷൻസ് ഇവിടെ കേരളത്തിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് അവർ രണ്ട് ലൊക്കേഷനിൽ, അതായത് ലുലു മാളിലും പിന്നെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ പ്രത്യേക ഒരു ഫംഗ്ഷൻ വെച്ചു. കാരണം ഇത്രത്തോളം അവർ പറയുമ്പോഴത്തേക്കും സിനിമയിലുള്ള നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ വാനോളം ഉയർന്നിരിക്കുകയായിരുന്നു.
അതിൻ്റെ റിലീസിന് മുമ്പ് തന്നെ പ്രൊമോഷൻസ് അത്രത്തോളം ഹൈപ്പ് ഉണ്ടായിരുന്നു.
അത് അത്രത്തോളം ഹൈപ്പ് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവല്ലോ, സൂര്യ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു മിനിമം ആ ഇന്ന എന്തെങ്കിലും ചുമ്മാ കൊണ്ടുപോയിട്ട് അദ്ദേഹം അവൻ സിനിമയിൽ അഭിനയിക്കില്ല എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾ അത്രത്തോളം വാ- വാനോളമായിരുന്നു. പിന്നെ സിനിമ റിലീസാവും അല്ലെങ്കിൽ വേട്ടയാടുന്ന സിനിമയുടെ കൂടെ ക്ലാഷ് ആവും എന്ന് വിചാരിച്ചിട്ട് അവർ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ വീണ്ടും നമ്മുടെ പ്രതീക്ഷകൾ ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫൈനലി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു. അതും ഏർലി മോർണിംഗ് ഷോസ്, അതായത് നാല് മണിക്കുള്ള ഷോസ്. വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമേ ഈ അടുത്ത കാലത്തായിട്ട് നാല് മണി ഷോസൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഷോസ് വരുന്നു. അപ്പോൾ നമ്മൾ അർദ്ധരാത്രി ഇവിടെ നിന്ന് എഴുന്നേറ്റ് പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്നു. തിയേറ്ററിലേക്ക് പോ അതെ, നാല് മണിക്കുള്ള ആ എണീറ്റ് ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ സത്യം പറഞ്ഞാൽ.
രാവിലത്തെ ഷോയ്ക്ക് പാതിരാത്രി ഒരു മണിക്ക് എണീറ്റു.
ഒരു
സാധാരണ ഈ വിജയുടെ സൂര്യയുടെ ആരാധകരാണ് അത് ചെയ്യാറുള്ളത്.
ആ, ഞാൻ സിനിമ ഞാനിപ്പം ലിയോ എന്ന സിനിമയ്ക്ക്, അല്ല സോറി, ലിയോ അല്ല, ഗോട്ട് എന്ന സിനിമയ്ക്ക് ഞാൻ നാല് മണിക്കുള്ള ഷോയ്ക്ക് പോയി കണ്ടിരുന്നു.
ആ,
അതെ, ലിയോ ഞാൻ ഏഴ് മണിക്കുള്ള ഷോയ്ക്കാണ് പോയി കണ്ടത്.
അപ്പോൾ ഇതിനു മുമ്പേ ഈ റിവ്യൂകളിൽ സജീവമായിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ആ ഞാൻ സിനിമകളിങ്ങനെ കാണാൻ പോകുമ്പം ആ, അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ഞാനെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കങ്കുവയിലേക്ക് വന്നവരാണെങ്കിൽ അങ്ങനെ രാത്രി എഴുന്നേറ്റ് പോയി തിയേറ്ററിലേക്ക് പോയി, കാരണം ഇത്രത്തോളം അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാം അവർ അവരുടെ ഭാഗത്തു നിന്നെല്ലാം പ്രിപ്പയർഡ് ആണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമ്മൾ തിയേറ്ററിലേക്ക് പോയി നാല് മണിയായിട്ട് സിനിമ തുടങ്ങിയില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് പോയ തിയേറ്റർ ഐറിസ് പ്ലക്സ് എന്ന് പറഞ്ഞെങ്കിൽ കൃത്യ സമയത്തിന് തന്നെ ഷോ തുടങ്ങുന്ന ഒരു തിയേറ്ററാണ്. പക്ഷേ അവിടെ പോലും ഇത്രയും ഡിലേ ആയപ്പോഴത്തേക്കും നമുക്ക്, കാരണം നമ്മൾ തിയേറ്ററിനകത്ത് കയറി സിനിമ കാണാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷഭരിതരായിട്ടിരിക്കുമ്പോഴത്തേക്കും അവിടെ തന്നെ ഇരുന്ന് ഇങ്ങനെ മുഷിപ്പിക്കുകയാണ്. കാരണം നമ്മൾ ആലോചിക്കുകയാണ് ഇതെന്ത് ഡിലേ. അപ്പോൾ പറയുന്നത് ലൈസൻസിൻ്റെ പ്രശ്നമാണ്, ലൈസൻസ് റെഡി ആയിട്ടില്ല. പിന്നെ ഇ- ഇത്രയും നടന്ന് പ്രൊമോഷൻ നടത്തി, ഇത്രയും ഡേറ്റ് ഫിക്സ് ചെയ്ത് ടൈം ഫിക്സ് ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏഹ്, ഇപ്പം ഇന്നത്തെ കാലത്ത് സിനിമകൾക്ക് കുറേ ടെക്നിക്കൽ ടെക്നിക്കാലിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം. ഒരു സിനിമ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് മാത്രമേ അവർക്ക് അതിനുള്ള തിയേറ്ററുകാർക്ക് അവരുടെ ഫയൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതെല്ലാം മനസ്സിലാക്കാം. പക്ഷേ ഇത്രയും ഡിലേ വന്നു. പിന്നെ സിനിമ തുടങ്ങി, കാരണം ഫൈനലി ഒരു അഞ്ച് മണി അടുപ്പിച്ചാണ് സിനിമ തുടങ്ങിയത്. സിനിമ തുടങ്ങി ഈവൻ ജ്യോതിക, അതായത് ഏഹ്, സൂര്യയുടെ ഭാര്യ, ആ പുള്ളിക്കാരി തന്നെ പറഞ്ഞിരുന്നു അവരുടെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സിനിമയുടെ ആദ്യത്തെ അരമണിക്കൂർ യാതൊരു വിധത്തിലും കണക്റ്റ് ആയില്ല. അത് മിക്ക, എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റൊന്ന് ശ- തൊണ്ണൂറ്റൊൻപത് ശതമാനം പ്രേക്ഷകർക്കും ആ സിനിമയുടെ ആദ്യ അരമണിക്കൂർ വെറുപ്പിക്കലിൻ്റെ ഒരു ഘോഷയാത്രയായിരുന്നു. സത്യം പറഞ്ഞാൽ സൂര്യ അടക്കം വെറുപ്പിച്ചിട്ടുണ്ട്. സൂര്യ, ദിശ പട്ടാനി, ആ സിനി സൂര്യ, ദിശ പട്ടാനി, ആ, കോവൈ സർല, ആ, യോഗി ബാബു, റെഡിൻ കിങ്സ്ലി. അപ്പം ഞാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ അരമണിക്കൂർ ഇങ്ങനെയായിരുന്നു. അതിനുശേഷം സിനിമയുടെ ആ, പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയി, പിന്നെ ഒന്നുമില്ല അതിനകത്ത്. അതിനിടയിൽ കൂടെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ സാധാരണ ഈ ഒരു തിയേറ്ററിനെ കുറിച്ച്
അപ്പോൾ ഈ ഈ സിനിമയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച ആർട്ടിസ്റ്റ് റെഡിൻ കിങ്സ്ലിയാണ്.
അത് ഞാൻ വരാം. അത് പലർക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, പലരും ചോദിക്കുന്നുണ്ട് എന്തിന് രണ്ട് കുറച്ച് മിനിറ്റുകൾക്ക് വേണ്ടി മാത്രം വന്ന ഒരു ആക്ടറിനെ പറ്റിയിട്ട് എന്തിനാണ് ഇങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ഏഹ്, ഇതുണ്ട്. അപ്പം ഓവറോൾ സിനിമ ഇറിറ്റേറ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. സിനിമയുടെ പുറത്തിറങ്ങി ഞാൻ ഞാൻ ആ വീഡിയോ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഞാൻ ആ, മര്യാദയ്ക്ക് തന്നെയാണ് പറഞ്ഞു തുടങ്ങുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂറിൻ്റെ ഇറിറ്റേറ്റിംഗ് എക്സ്പീരിയൻസ് ഞാനിങ്ങനെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാണ്. ആ, പറയുമ്പോഴത്തേക്കും യോഗി ബാബു, പിന്നെ റെഡിൻ കിങ്സ്ലി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന അത്ര അത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ അങ്ങ് പുറത്തങ്ങ് ചാടി. അപ്പം റെഡിൻ കിങ്സ്ലിയുടെ പേരെത്തിയപ്പോഴാണ് അത്, അപ്പോഴാണ് ഞാനിങ്ങനെ പറഞ്ഞു പോയത്, ഓ മൂന്ന് കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ. അത് തീർച്ചയായിട്ടും ആ ഒരു സിനിമയുടെ ഒരു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരുന്നു. പക്ഷേ അത് റെഡിൻ കിങ്സ്ലി എന്ന് മാത്രമാണ്.
പക്ഷെ അത് ആ പ്രതിഷേധം ലോകം മൊത്തം അങ്ങ് വൻ ഹിറ്റായി മാറി.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഇപ്പോൾ അത് ഭയങ്കര ട്രോളായിട്ട് വരെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഏതോ ഒരു ഒരു ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു, ഒരു ഫുട്ബോളിൻ്റെ ഒരു ട്രോളായിട്ട്.
ഞാൻ അതെ, അത് ഏഹ്, അല്ല, ഞാൻ ഈ പറഞ്ഞ റിയാക്ഷൻ, അതായത് ഏഹ്, അത് പല മീമുകളായിട്ട് ട്രോളുകളായിട്ട് ഞാൻ കണ്ടിരുന്നു. പല ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലും അഹ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അതായത് ഇപ്പം ചിലർ പറയുന്നത് ചില സമയത്ത് ഭർത്താവിൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നും. അപ്പം അത് സ്ത്രീ സ്ത്രീകളാണ് കൂടുതലും അത് അതിന് അത് ഇഷ്ടപ്പെട്ടതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പ- പ- പലതരത്തിലുള്ളത് നമ്മളിപ്പം ഏഹ്, സത്യം പറഞ്ഞാൽ ഞാനത് കുറേ കുറേ ട്രോൾസൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ ഏഹ്, ഏഹ്, ചിരി എൻജോയ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ തന്നെ അത് റിപ്പീറ്റ് ചെയ്ത് ഒരുപാട് തവണ കണ്ടു. അപ്പം എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ഈ വിക്രമിൻ്റെ അന്യൻ എന്ന സിനിമയ്ക്കകത്ത് ഈ പ്രകാശ് രാജിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്.
ആ, ചെയ്-
അപ്പം എനിക്കതുപോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ഇത് പെർഫ പർപ്പസ്ഫുള്ളി അല്ല, ഇത് നാച്ചുറലി വന്നതാണ്, അയാളോടുള്ള ഒരു പ്രതിഷേധം തീർത്തതാണ്.
ഏഹ്, ഇത് പർപ്പസ്ഫുള്ളി അല്ല, ഞാൻ നാച്ചുറലി വന്നതാണ്. നാച്ചുറലി ഞാൻ അത് സത്യം പറഞ്ഞാൽ സിനിമയുടെ മൊത്തം ആ, അണിയറ പ്രവർത്തകരോടുള്ള എൻ്റെ ഒരു പ്രതിഷേധമായിരുന്നു. പക്ഷേ ആ ഒരു പോയിന്റ് റെഡിൻ കിങ്സ്ലി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് എല്ലാം കൂടെ അങ്ങ് പുറത്ത് ചാടി. ആ, പിന്നെ റെഡിൻ കിങ്സ്ലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം സി ഒരു ആ, ഇതെല്ലാം ഒരു സംവിധായകൻ്റെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് ഒരു സംവിധായകൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു നടനെ മോശമാക്കാനും നല്ലതാക്കാനും അത് അദ്ദേഹത്തിന് പറ്റും. കാരണം അത് ആ ലിമിറ്റേഷൻസ് കണ്ടറിയേണ്ടത് സംവിധായകനാണ്. റെഡിൻ കിങ്സ്ലി എന്നുള്ളൊരു നടൻ്റെ പല സിനിമകളിലും കുറച്ചൊരു അത് സംവിധായകർ കരുതുന്നത് പ്രേക്ഷകർക്ക് ഇദ്ദേഹം കാണിക്കുന്നതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് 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 വിചാരിച്ചുകൊണ്ടാണ്. എന്നാൽ അദ്ദേഹം ഡോക്ടർ എന്ന സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന നല്ല രീതിയിൽ, അതേസമയം ജയിലർ എന്ന സിനിമയിൽ കുറച്ചൊക്കെ ഒരു ഓവർ the top ആയിപ്പോയില്ലെന്ന് തോന്നിപ്പോവും. അപ്പം അങ്ങനെ അങ് അതെല്ലാം ഇങ്ങനെ ബാക്ക് ഓഫ് my മൈൻഡിലുണ്ടായിരുന്നു, അതെല്ലാം കൂടെ പുറത്ത് ചാടി ഇങ്ങനെ വന്നതാണ് ആ ഒരു സമയത്ത്.
അല്ല, ഈ റിവ്യൂസിന് ശേഷം ഈ പുറത്തോട്ടിറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടോ?
അങ്ങനെയല്ല, കാരണം സി ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഏഹ് നമ്മളിപ്പം ഭൂരിഭാഗം ജനത്തെ എടുത്തു കഴിഞ്ഞാൽ അത് വളരെ മിനിമം ആയിട്ടുള്ള ഒരു ആൾക്കാരല്ലേ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ആക്റ്റീവായിട്ട് ഇത് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞിരുന്നു. അത് പ്രത്യേകിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചറിയുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ആദ്യ ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ സിനിമാ പ്രേമികളാണല്ലോ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പോൾ അവരിതെല്ലാം ഈ ചർച്ചകളും ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറച്ച് പേരിങ്ങനെ തിരിച്ചറിഞ്ഞു തിയേറ്ററിൽ വെച്ചിട്ട്, ഇത് നിങ്ങൾ കങ്കുവയ്ക്ക് റിവ്യൂ പറഞ്ഞ ആളല്ലേ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ചില സമയത്ത് ചിരിക്കണോ കരയണോ. ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ബാംഗ്ലൂർ എഫ് സി എന്നുള്ളൊരു പേജ്, അത് വേറൊരു കഥയാണ്. കാരണം അത് ബാംഗ്ലൂർ എഫ് സി ഷെയർ ചെയ്തത് ഞാൻ കങ്കുവ എന്ന സിനിമയ്ക്ക് പറഞ്ഞ റിയാക്ഷൻ അല്ല. അത് ശരിക്കും ഞാൻ കുറച്ച് നാൾ മുമ്പ് ദിലീപ് അഭിനയിച്ച തങ്കമണി എന്ന സിനിമയ്ക്ക് വേണ്ടി പറഞ്ഞ ഒരു, അന്ന് പറഞ്ഞത് അതാരോ കുത്തിപ്പൊക്കിയത്, അതാരോ കുത്തിപ്പൊക്കിയിട്ട് അത് വേറെ ട്രോളായി മാറിയിരുന്നു.
ഓ, അന്ന് പറഞ്ഞ
അപ്പം അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പം ബാംഗ്ലൂർ എഫ് സി ടീമിൻ്റെ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം അതവർ ഷെയർ ചെയ്ത്. ഒരു മലയാളി എന്ന രീതിയിൽ എനിക്ക് കരയണോ അതോ ചിരിക്കണോ എന്നുള്ളൊരവസ്ഥ എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റുപോയി, അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാൽ നമ്മുടെ ട്രോളാണ്, നമ്മുടെ ഒരു ഒരു വീഡിയോ ക്ലിപ്പാണല്ലോ അവരെടുത്ത് ഷെയർ ചെയ്തത്. അപ്പോൾ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു അവസ്ഥയിലായിരുന്നു ഞാൻ.
ഇത് തമിഴ് റിവ്യൂസ് പറയുന്ന ആൾക്കാർ പോലും ഭയങ്കര അധികം അത് ആഘോഷിച്ചു.
അത് എനിക്ക് തോന്നുന്നു ഓരോ സോഷ്യൽ മീഡിയ, ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും ഇത് ട്രോൾസ് ആയിട്ട് മാറി മലയാളികൾക്കിടയിൽ. തമിഴ് ഓഡിയൻസിൻ്റെ ഇടയിൽ ഇത് കൂടുതൽ ട്വിറ്ററിലാണ് കയറിയത്. ഞാൻ ട്വിറ്ററിൽ ഒരു പതിനഞ്ച് ഇരുപതോളം ഹാൻഡിലുകൾ ഈ ഒരു വീഡിയോ, അത് തമിഴിൽ, പ്രോപ്പർ തമിഴിൽ അവർ എഴുതിയിട്ടുണ്ട്. ദിടീർന്ന് മാറിയിട്ട് സാധാരണ പേസിട്ടിരുന്ന എന്നാச்சு ദിടീർന്ന് എന്നാச்சு ഈ റെഡിങ് കിങ്സ്, അത് കുറച്ച് പേര് റെഡിങ് കിങ്സിൽ ടാഗ് ചെയ്യുന്നുണ്ടായിരുന്നു പോസ്റ്റുകളിലൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക്
അപ്പോൾ റെഡിൻ കിങ്സ്ലിയുടെ നോട്ടപ്പുള്ളിയാണ് നിങ്ങൾ.
അയ്യോ അങ്ങനെയല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം നമ്മൾ സി അതൊരു മെച്യൂർ ആയിട്ടുള്ളൊരു പ്രതികരണം അല്ലല്ലോ അത്. നമ്മൾ വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും അത് പൊതുജനത്തിന് മുമ്പിൽ ആൾക്കാർ കാണുന്ന സമയത്ത് നമ്മൾ വികാ വികാര വിക്ഷോഭണമൊക്കെ നടത്തുന്നത് എത്രത്തോളം ശരിയാണോ, ശരികേടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റെഡിങ് കിങ്സ്ലി ഈ ഒരു റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കാരണം അത് അദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ അത് തീരെ, കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരാളെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു മോശം കാര്യം പറയുമ്പോഴത്തേക്ക് അതൊരു അത് ഏത് സെൻസിൽ ആൾക്കാർ
പക്ഷേ അത് പക്ഷേ നിർഭാഗ്യവശാൽ അതാണ് ഭയങ്കര ഹിറ്റായി മാറുന്നത്. ഇപ്പോൾ താങ്കളിപ്പോൾ അറിയപ്പെട്ടത് പോലും ആ ഒരു പ്രതിഷേധത്തിൻ്റെ പേരിലാണ് അറിയപ്പെട്ടത്.
അതെ എന്ത് അതാണ് ഞാൻ ചില സമയത്ത് ട്രോൾസൊക്കെ കാണുമ്പോഴത്തേക്കും ഓക്കെ, അത് ഹെൽത്തി ആയിട്ടുള്ള ട്രോൾസൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി ട്രോളുകൾ കണ്ടിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തിനെ കുറിച്ച് തന്നെ ഒത്തിരി ട്രോളുകൾ ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഉപയോഗിച്ച് ഞാൻ കണ്ടിരുന്നു. പിന്നെ ഇതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരെ കുറിച്ച് ട്രോളിട്ടിരുന്നു, ഭാര്യമാർ ഭർത്താക്കന്മാരെ കുറിച്ച് ഇത് ട്രോളിട്ടിരുന്നു. അതിനേക്കാൾ എന്നെ ഏറെ ചിരിപ്പിച്ചത് ഓയോ റൂം ഉപയോഗിച്ച കപ്പിൾസ് അതിനെ കുറച്ച് കാര്യങ്ങളിട്ടിരുന്നു. അത് അവിടെ നിന്ന് വേറെ നെക്സ്റ്റ് ലെവലിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ കുറച്ച് അങ്ങനെ ഇ- ഇതുവഴി വന്നു.
അനുഭവങ്ങൾ ഇതുവഴി വന്നു.
അപ്പോൾ
അപ്പം ഇനി തുടർന്നും ഈ സിനിമയുടെ ഓരോ സിനിമയ്ക്കും റിവ്യൂ പറയുന്ന പരിപാടി
സി ഞാൻ സിനിമ റിവ്യൂ അങ്ങനെ പർപ്പസ്ഫുള്ളി ഇപ്പം ഞാൻ ഫേസ്ബുക്ക് ഞാൻ പറഞ്ഞു സ്വാമി എന്ന പ്രൊഫൈൽ ഒത്തിരി പേര് ഓൾറെഡി ഈ ഒരു കങ്കുവയ്ക്ക് മുമ്പ് തന്നെ ഒത്തിരി പേര് ഏഹ്, ഒരു ആറായിരം ഫോളോവേഴ്സ് എനിക്ക് ഫേസ്ബുക്കിൽ ഉണ്ട്. ഏഹ്, പക്ഷെ ഞാനത് എപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള റീച്ചോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഞാൻ മിക്കവാറും കാണുന്ന സിനിമകൾക്ക് ഒന്നേലും വീഡിയോ, ഞാൻ വീഡിയോ ആയിട്ട് തന്നെ അഭിപ്രായം, എൻ്റെ റിയാക്ഷൻ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് ചിലപ്പോൾ ചെയ്യാറുണ്ട്. ചിലപ്പം സിനിമ കഴിഞ്ഞിട്ട് ഞാൻ തന്നെ എൻ്റെ മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം.
അല്ല, പൊതുവേ ഒരു ആൾക്കാർക്കൊരു സംശയമുണ്ട്. കാരണം ഇപ്പം പല സിനിമകൾ റിലീസാവുന്ന സമയത്തും ഈ പർപ്പസ്ഫുള്ളി റിവ്യൂസ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ആറാട്ടണ്ണൻ പോലെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പോലുള്ള ഒരു വ്യക്തിയാണോ താങ്കളെന്ന് പല ആൾക്കാർക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു.
ഇല്ല, ഞാനത് അല്ല ഞാനത് വ്യക്തമായിട്ട് തന്നെ പറയാം. ഞാൻ ഈ ഒന്നര വർഷമായിട്ടാണ്, അപ്പം ഇതിനു മുമ്പ് വേറൊരു സ്ഥലത്തായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ന- ഒന്നര വർഷമായിട്ടാണ് ഞാൻ നാട്ടിൽ വന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന സിനിമ ഞാൻ കാണാൻ പോയിരുന്നു. തിരു ദിലീപിൻ്റെ തിരു തിരുവനന്തപുരത്ത് കൈരളി തിയേറ്ററിലായിരുന്നു ആദ്യത്തെ ദിവസം.
ദിലീപിൻ്റെ
ഞാൻ എനിക്ക് സിനിമകൾ ആദ്യത്തെ ദിവസം കാണാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സിനിമയുടെ ആ ഒരു, കാരണം പലരും റിവ്യൂസ് പറയും, എനിക്കിങ്ങനെ മറ്റുള്ളവർ റിവ്യൂസ് പറയുന്നതിന് മുമ്പ് ആദ്യമേ കാണണം, യാതൊരു മുൻധാരണകളില്ലാതെ.
ഉം ഉം.
കൂടി ഏ, കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു ട്രെയിലർ കാണാം, ട്രെയിലറിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാം. അപ്പോൾ ഈ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന സിനിമ ഞാൻ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞ സിനിമ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ അത്ര ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടില്ല, അത് ശ്രദ്ധിക്കപ്പെടില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ആ സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും അന്ന് ഇതുപോലെ റിയാക്ഷൻ എടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ അന്ന് ഞാനിങ്ങനെ അത്രയും ബോധേഡല്ല, ഞാൻ എന്തിനിപ്പം പലരും പറയുന്നുണ്ടല്ലോ, അപ്പം നമ്മൾ അതിൻ്റേതായ, അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാനങ്ങ് പോയി. എന്നിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാനിങ്ങനെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് റിയാക്ഷൻസ് ഒക്കെ നോക്കുമ്പോഴത്തേക്കും സിനിമയെക്കുറിച്ചിട്ട് ഹെവി പോസിറ്റീവ്സാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കാരണം ഞാൻ ഞാൻ കണ്ട് ഞാൻ സിനിമ കണ്ടതാണല്ലോ എന്ന്. സി വ്യക്തിപരമായിട്ട് നമുക്ക് ഇഷ്ടം ഇഷ്ടാനിഷ്ടങ്ങൾ മാറി നിൽക്കാം, എന്നിരുന്നാൽ കൂടെ നമുക്കൊരു ആകത്തുക നമുക്ക് പറയാമല്ലോ ഒരു സിനിമയെക്കുറിച്ചുള്ള. അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് ഇതിങ്ങനെ വരാൻ വഴിയില്ല. എന്നിട്ട് ഞാൻ എൻ്റെ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഒരു സിനിമ ഗ്രൂപ്പിൽ, ഫേസ്ബുക്കിൽ ഒരു പ്രമുഖ ഒരു ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്തു. പക്ഷേ അത് അപ്രൂവ് ആയില്ല. ഞാൻ എൻ്റെ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാൻ പല ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്തിട്ടൊന്നും അപ്രൂവ് ആവുന്നില്ല. എന്നിട്ട് ഈ അപ്രൂവ് ആവാത്ത ഈ ഒരു ഗ്രൂപ്പിൽ ഞാൻ നോക്കുമ്പോഴത്തേക്കും രണ്ട് ദിവസം കഴിയുമ്പോൾ അതേ ഗ്രൂപ്പിൽ ദിലീപ് തന്നെ ലൈവ് വരികയാണ് ഈ സിനിമയ്ക്കുള്ള സപ്പോർട്ടിന് നന്ദി അറിയിച്ചുകൊണ്ട്.
ഉം ഉം.
അപ്പോൾ എനിക്കത് വല്ല വല്ലാത്ത രീതിയിലത് ഞാൻ വെച്ചു ഇതൊക്കെ ഒരു ഒരു അജണ്ടയാണോ, അത് നെക്സസ് ആണോ ഇതൊക്കെ ഇങ്ങനെ? കാരണം നമ്മൾ ജെനുവിനായിട്ടുള്ള അഭിപ്രായം എവിടെയെങ്കിലും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അത് അപ്രൂവ് ആവുന്നില്ല. ആ, പക്ഷേ ഒരു ആ, ഊതിക്കാച്ചി ഹിറ്റാക്കി എടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അപ്പോഴാണ് ഞാൻ സ്വന്തമായിട്ട് തന്നെ സിനിമകൾക്ക് ഇങ്ങനെ
പക്ഷെ അത് നാച്ചുറലി അല്ലേ, അത് കാശ് മുടക്കുന്നവർക്ക് അത് തിരിച്ചു കിട്ടണമെന്നുള്ള ലക്ഷ്യമുണ്ടല്ലോ.
അല്ല അതുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ അടിച്ചമർത്തക്കപ്പെടുന്നില്ലേ? അപ്പം അപ്പം എനിക്കിപ്പം എനിക്കൊരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് എന്താണോ തോന്നുന്നത് അത് ഞാൻ പറയാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ ഈ ഇൻ കേസ് റിവ്യൂവേഴ്സ്, അപ്പം എല്ലാ സിനിമകൾക്കും അങ്ങനെ
അല്ല, അതല്ല കഴിയുന്നത് സ്പോയിലർ ആവാതല്ലേ പറയുന്നു.
അതെ അതെ ഞാൻ ഞാനത് പരമാവധി ശ്രമിക്കാറുണ്ട് കഥയുടെ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ പറ്റാതെ. ഈവൻ പുഷ്പ എന്ന സിനിമ കണ്ടിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് എനിക്ക് ചില കാര്യങ്ങൾ പണ്ട് ഞാൻ ഞാൻ പറഞ്ഞത് ആ റിയൽ ലൈഫ് ഇൻസിഡൻറ്റിനെ കുറിച്ച് അടുത്തൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല, അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിർത്താറേ ഉള്ളൂ. അപ്പം ഞാൻ ഈ സിനിമകൾക്കുള്ള അഭിപ്രായങ്ങൾ ഒന്നുകിൽ ഞാൻ എൻ്റെ മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് വീട്ടിലിരുന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ചിലപ്പം യൂട്യൂബിൽ ഇടാറുണ്ട്, ചിലപ്പോൾ ഫേസ്ബുക്കിൽ ഇടാറുണ്ട്, ഫേസ്ബുക്കിൽ ചിലർ കാണാറുണ്ട്. ചിലപ്പം വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പം ഞാൻ വന്നിട്ട് വെറുതെ എഴുതിയിടും. ചിലപ്പം ഞാൻ രണ്ട് വരിയിലായിരിക്കും ഇങ്ങനെ എഴുതിയിടുന്നത്, ഈ സിനിമ കണ്ടു എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ആദ്യം എഴുതിയിടും. പിന്നീട് സമയം കിട്ടുമ്പോഴത്തേക്ക് ആ സിനിമയെക്കുറിച്ചുള്ള കുറച്ചുകൂടെ റിയാ ഇങ്ങനെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ എഴുതിയിടാറുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് മൂവി റിയാക്ഷൻ. അത് ഒരിക്കലും ഒരു പ്ലാൻഡ് അല്ലായിരുന്നു, ഒരിക്കലും. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്, പ്ലാൻഡ് അല്ലായിരുന്നു അത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കങ്കുവ അണ്ണൻ. ഇനി ഇനി മുതൽ കങ്കുവ അണ്ണനല്ല, അണ്ണൻ്റെ യഥാർത്ഥ പേര് സ്വാമി അണ്ണൻ എന്നാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും എല്ലാം സ്വാമി അണ്ണൻ എന്നാണ് അണ്ണൻ്റെ പേര്.
എന്തായാലും എന്നെ അന്വേഷിച്ച് ഇതുവരെ
എന്തായാലും ഒരുപാട് ബുദ്ധിമുട്ടി, കാരണം അണ്ണനെ കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. തിരുവനന്തപുരത്താണെന്നറിയാം, പക്ഷെ എവിടെയാണെന്നറിയില്ല. പക്ഷെ അങ്ങനെയാണ് ഇന്ന് ബാലരാമപുരം ബാലരാമപുരം ടൗണിനടുത്ത് തന്നെയാണ് പുള്ളിക്കാരൻ്റെ വീട്. അങ്ങനെ ഇന്ന് കണ്ടുമുട്ടാൻ പറ്റി.
അപ്പോൾ എന്തായാലും എന്നെപ്പോലുള്ളൊരു വ്യക്തിയെ അന്വേഷിച്ച് സമയം സമയം മെനക്കെടുത്ത് ഇതുവരെ വന്ന് ഇത്രയും നേരം ഒരു ക്യാമറയൊക്കെ വെച്ച് ഇതൊക്കെ ഷൂട്ട് ചെയ്ത് കാണുമ്പോൾ ഞാൻ ആരാ?
അല്ല, നമുക്ക് നമുക്കൊരു നമുക്കൊരു ആകാംക്ഷയുണ്ട്, കാരണം ഇത്രയും ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരാൾ ഇത് എവിടുത്തുകാരനാണെന്ന് അറിയണമെന്നൊരു ആകാംക്ഷയുണ്ട്.
ഞാൻ എനിക്ക് അല്ല എനിക്ക് അല്ല അല്ല എനിക്കിപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ അതേ അവസ്ഥയാണ്, ഞാൻ ആരാ? ആ ഒരു ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും അന്വേഷിച്ച് എത്തിയതിന് നന്ദി. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. സിനിമകൾ കാണുമ്പം പരമാവധി ഞാൻ എൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ രേഖപ്പെടുത്താൻ ശ്രമിക്കും. കൂടാതെ ഓരോ ഇൻസ്റ്റാഗ്രാം ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ഒരു സ്പേസ് പോലെയാണ്. അവിടെ ഞാൻ പോയ കാര്യങ്ങളും സന്ദർശിച്ച സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും, പിന്നെ ഫേസ്ബുക്കും യൂട്യൂബുമാണ് കൂടുതൽ ഇങ്ങനെ സിനിമാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മുടെ നമ്മളോട് കാണാൻ പറ്റിയതിനും സഹകരിച്ചതിലും എല്ലാത്തിലും വളരെയധികം നന്ദി.
Thanks.